ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണനിലെ 8 വരികളാണിന്ന്. ആട്ടിടയനായ രമണനും കുബേരകുടുംബത്തിലെ അംഗമായ ചന്ദ്രികയും തമ്മിൽ പ്രണയത്തിലാണ്. ലോകം ഇതറിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചോർത്ത് രമണൻ നീറുകയാണ്. അവനിലെ ഈ മാറ്റമറിഞ്ഞ ഉറ്റ സുഹൃത്തും സന്തത സഹചാരിയുമായ മദനന്റെ വരികളാണ് ഈ 8 വരികൾ. രമണ, നീ എന്നിൽ നിന്നാ രഹസ്യം ഇനിയും മറച്ചു പിടിക്കുകയാണോ? ഇരുമയ്യാണെങ്കിലും നമ്മൾ ഒറ്റക്കരളല്ലേ, നീ എൻ്റെ ജീവനല്ലേ. ഒരു തുള്ളി രക്തത്തിൻ രേഖ പോലും കുറേ നാളായി നിൻ മുഖത്തില്ലയല്ലോ. കരളുന്നതുണ്ടൊരു ചിന്ത നിന്റെ കരളിനെ നിത്യം എനിക്കറിയാം. ലളിതവും ഹൃദ്യവുമായ ഈ വരികൾ സുഹൃത്തിൻ്റെ ആത്മാർത്ഥതയും ഉത്കണ്ഠയും വിളിച്ചറിയിക്കുന്നതാണ്. ചൊല്ലുന്നത് വൈശാഖ് ഗോപി. ഈ സംഭാഷണ ഭാഗം വൈശാഖ് ഗോപിയും അനൂപ് ശിവശങ്കരനും കൂടി ചൊല്ലിയത് കവിതാരാമത്തിലുണ്ട്.
രമണാ നീ എന്നിൽ നിന്നാ രഹസ്യം ഇനിയും മറച്ചു പിടിക്കയാണോ? ഇരുമെയ്യാണെങ്കിലും നമ്മളൊറ്റക്കരളല്ലേ, നീ എൻ്റെ ജീവനല്ലേ. ഒരു തുള്ളി രക്തത്തിൻ രേഖ പോലും കുറെ നാളായി നിൻ മുഖത്തില്ലയല്ലോ. കരളുന്നതുണ്ടൊരു ചിന്ത നിന്റെ കരളിനെ നിത്യമെനിക്കറിയാം.